കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തെ അടിമുടി മാറ്റിമറിക്കാൻ ശേഷിയുള്ള പുതിയൊരു സാമുദായിക ധ്രുവീകരണത്തിന് അണിയറയിൽ കളമൊരുങ്ങുകയാണ്. ദീർഘകാലമായി പരസ്പരം കൊമ്പുകോർത്തിരുന്ന N S S S N D P നേതൃത്വങ്ങൾ ഭിന്നതകൾ മറന്ന് ഒന്നിക്കുന്നതിലൂടെ സംസ്ഥാനത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂകമ്പത്തിനാണ് സാധ്യത തെളിയുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉയർത്തിയ കടുത്ത വിമർശനങ്ങളും ഈഴവ വിരുദ്ധനെന്ന ആരോപണവും വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയല്ലെന്നും മറിച്ച് കൃത്യമായ ലക്ഷ്യങ്ങളുള്ള നീക്കമാണെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. N S S general secretary G Sukumaran നായരും ഈ പുതിയ ഐക്യ നീക്കത്തെ അനുകൂലിക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നതോടെ യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകുമെന്നത് ഉറപ്പായിട്ടുണ്ട്. മുൻപ് വലിയ ചർച്ചയായ നായാടി മുതൽ നസ്രാണി വരെ എന്ന ഐക്യ മുദ്രാവാക്യം വീണ്ടും സജീവമാകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നതിലൂടെ കോൺഗ്രസിന്റെ സാമുദായിക അടിത്തറ ഇളക്കുക എന്ന തന്ത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ പയറ്റുന്നത്. സതീശൻ ഈഴവ വിരുദ്ധനാണെന്ന് ആരോപിക്കുമ്പോഴും K P C C president K സുധാകരനെ പുകഴ്ത്തുന്നതിലൂടെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ സാമുദായിക നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ മുന്നേറ്റവും സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരവും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാൻ ഭൂരിപക്ഷ വോട്ടുകൾ മൂന്നായി വിഘടിപ്പിക്കുക എന്നതാണ് ഈ പുതിയ കൂട്ടുകെട്ടിന്റെ പ്രധാന അജണ്ട. ഭരണവിരുദ്ധ വികാരം യു ഡി എഫ് അനുകൂല തരംഗമായി മാറുന്നത് തടയാനായി എൻ എസ് എസും എസ് എൻ ഡി പിയും സംയുക്തമായി രംഗത്തിറങ്ങുന്നത് പ്രതിപക്ഷത്തിന്റെ വിജയസാധ്യതകളെ സാരമായി ബാധിക്കും. വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉടൻ ഉണ്ടാകുമെന്ന വാർത്തകൾ ഈ ഐക്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ശബരിമല യുവതി പ്രവേശന കാലത്ത് രൂപം കൊണ്ട അയ്യപ്പ സംഗമത്തിന് സമാനമായ രീതിയിൽ ഹൈന്ദവ സംഘടനകളെയും ക്രൈസ്തവ വിഭാഗങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഈ പുതിയ സാമുദായിക ഐക്യത്തിന് പിന്നിൽ ഭരണകക്ഷിയായ സി പി എമ്മിന്റെ നിശബ്ദമായ പിന്തുണയുണ്ടെന്ന സംശയങ്ങളും ശക്തമാണ്. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിൽ വോട്ടുകൾ യു ഡി എഫിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് ഇടതുപക്ഷത്തിന് വലിയ ഭീഷണിയാകും. എന്നാൽ ഈ വോട്ടുകൾ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ രൂപീകരിക്കാൻ പോകുന്ന പുതിയൊരു മൂന്നാം ചേരിയിലേക്കോ വഴിമാറാൻ അത് കോൺഗ്രസിന്റെ ജയത്തെ അട്ടിമറിക്കാനും എൽ ഡി എഫിന് ഗുണകരമാകാനും സാധിക്കും. വി ഡി സതീശനെ ലക്ഷ്യമിടുന്നതിലൂടെ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധിക്കാമെങ്കിലും ആ സമുദായങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ അകറ്റാമെന്നും സി പി എം കണക്കുകൂട്ടുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ എൻ എസ് എസ് നേതൃത്വത്തിലുള്ള അതൃപ്തി കൂടി പുറത്തു വരുന്നതോടെ യു ഡി എഫിന് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും വെള്ളാപ്പള്ളിക്കുമെതിരെ വി ഡി സതീശൻ ഉന്നയിച്ച കാർ യാത്ര വിവാദമാണ് ഈ ധ്രുവീകരണത്തിന് വേഗത വർദ്ധിപ്പിച്ചത്. ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഒരു വിശാല മുന്നണി രൂപീകരിക്കുന്നത് കോൺഗ്രസിന്റെ നട്ടെല്ലായ ക്രൈസ്തവ വോട്ട് ബാങ്കിലും സ്വാധീനം ചെലുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സമവാക്യങ്ങൾ കാലാകാലങ്ങളായി മാറുന്ന സംഘടനകളുടെ നിലപാടുകൾക്ക് അനുസരിച്ചാണ് മാറി മറിഞ്ഞിട്ടുള്ളത്. എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരേ ലക്ഷ്യത്തിനായി ഒന്നിക്കുമ്പോൾ അത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവഗണിക്കാനാകില്ല.
ഭൂരിപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെടുമെന്ന സാഹചര്യം സൃഷ്ടിച്ചാൽ അത് മതേതര വോട്ടുകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. മുസ്ലിം ലീഗിന്റെ സ്വാധീനത്തെ എതിർക്കാൻ ഹൈന്ദവ ക്രൈസ്തവ ഐക്യം എന്ന മുദ്രാവാക്യം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയേക്കാം. വോട്ടുകൾ വിഘടിപ്പിച്ചു നിർത്തുന്നതിലൂടെ ഭരണം നിലനിർത്താനുള്ള എൽ ഡി എഫ് തന്ത്രവും സാമുദായിക ശക്തികൾക്കൊപ്പം നിൽക്കുന്ന ബി ജെ പിയുടെ വളർച്ചയും കോൺഗ്രസിന് ഇരട്ട പ്രഹരമാകും. വി ഡി സതീശനെ വ്യക്തിഹത്യ ചെയ്യുന്നതിലൂടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം തകർക്കാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാമുദായിക നേതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെടേണ്ടി വരുമോ എന്നതാണ് ഇനിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളിൽ ശ്രദ്ധേയം. ഈ പുതിയ ഐക്യം വെറുമൊരു ഭീഷണിയാണോ അതോ വോട്ടായി മാറുമോ എന്നത് കേരള രാഷ്ട്രീയം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്.